അസ്ഥിക്ഷയം, അതായത് എന്താണ്, നമ്മുടെ എല്ലുകൾക്ക് ബലക്കുറവ് വരിക. ഇത് ആക്ച്വലി ഇത് പറയുമ്പോൾ തന്നെ നമുക്ക് മൈൻഡിൽ വരില്ല, അതൊരു പ്രായം ചെന്ന ഒരു അസുഖമാണ്, അല്ലെങ്കിൽ വയസ്സായ വയസ്സന്മാരുടെ അസുഖമാണ് നമുക്ക് പലപ്പോഴും തോന്നിപ്പോകും. പക്ഷേ ഇന്ന് ഒട്ടുമിക്ക ആളുകളെയും ബാധിച്ചിട്ടുള്ള ഒരു സൈലൻ്റ് ആയിട്ടുള്ളൊരു പ്രശ്നമാണ് അസ്ഥിക്ഷയം എന്ന് പറയുന്നത്. കാരണം അതിന് പ്രത്യക്ഷത്തിൽ വലിയ ലക്ഷണങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. ചിലപ്പോൾ വൈറ്റമിൻ ഡി കുറവ് കാരണമായിട്ടുണ്ടാകാറുണ്ട്, കാൽസ്യത്തിൻ്റെ കുറവ് കാരണമായിട്ടുണ്ടാകാറുണ്ട്, അതുപോലെ എന്തെങ്കിലും മെറ്റബോളിക് ഡിസീസുകളുടെ കാരണമായിട്ടുണ്ടാകാറുണ്ട്. മെനോ മെൻസസ് നിന്ന് കഴിഞ്ഞാൽ പൊതുവെ സ്ത്രീകൾക്ക് കണ്ടുവരാറുണ്ട്. ചില ഹാബിറ്റ്സുകളുണ്ട്, അമിതമായിട്ട് ആൽക്കഹോൾ എടുക്കുക, സ്മോക്കിംഗ് ചെയ്യുക, പിന്നെ അമിതമായിട്ട് വേണ്ട ഭക്ഷണങ്ങളൊന്നും കഴിക്കാതെ അനാവശ്യമായിട്ടുള്ള ഭക്ഷണങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് അത്യാവശ്യമില്ലാത്ത ഭക്ഷണങ്ങളും ഒന്നുമല്ലല്ലോ ഈ ഫാസ്റ്റ് ഫുഡ് എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ കൂടുതലായിട്ട് കഴിക്കുന്നത് കണ്ടീഷനൊക്കെ ഉള്ള ആളുകൾ. അപ്പോൾ ഇവരിലൊക്കെ എന്ത് കാണും? ഈ പറഞ്ഞിട്ടുള്ള അസ്ഥിക്ഷയം അല്ലെങ്കിൽ ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയുന്ന ഒരു ബുദ്ധിമുട്ട് കാണുന്നുള്ളതാണ്. അപ്പോൾ ഇന്നിവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നുണ്ട്, എന്തൊക്കെയാണ് അതിൻ്റെ ലക്ഷണങ്ങൾ, നമുക്കതെങ്ങനെ മാറ്റിയെടുക്കാം, ഈ അസ്ഥിക്ക് എങ്ങനെ ബലം കൂട്ടിയെടുക്കാൻ പറ്റും, കാൽസ്യം കഴിക്കണോ, ഫോസ്ഫറസ് കഴിക്കണോ, മഗ്നീഷ്യം കഴിക്കണോ, എന്തൊക്കെയാണ് നമ്മൾ കഴിക്കേണ്ടതുണ്ട്, എന്തൊക്കെ നമ്മൾ ഒഴിവാക്കേണ്ടതുണ്ട്, ഏതൊക്കെ ടെസ്റ്റുകൾ നമുക്ക് ഇതിന് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെയാണ് ഇന്നിവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ പേര് doctor Siraj, medical officer, Q N B health care, Koduvally. ഈ അസ്ഥിക്ഷയം എന്ന് പറയുന്നത് ആ പേര് പോലെ തന്നെ എന്താണ്, അസ്ഥികൾ ക്ഷയിച്ചു പോകുക അല്ലെങ്കിൽ വീക്കായിട്ട് പോകുക എന്നുള്ളത്, അത് ബലം കിട്ടുന്നില്ല എന്നുള്ളത്. അതായത് ഇതിൻ്റെ ഒരു ഇതൊരു സൈലൻറ്റ് ഡിസീസാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ. കാരണം എന്താണെന്ന് പറയുക, ഇത് പ്രത്യേകിച്ച് വേദനയോ അല്ലെങ്കിൽ കടച്ചിലോ നീർക്കെട്ട് വരലോ അല്ലെങ്കിൽ അങ്ങനെ യാതൊരു ലക്ഷണങ്ങളുണ്ടായിരിക്കില്ല എന്നുള്ളത്. പെട്ടെന്ന് വീഴ്ചകൾ സംഭവിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഫ്രാക്ചർ ഉണ്ടാകുക അല്ലെങ്കിൽ എല്ല് പൊട്ടിപ്പോകുക എന്നുള്ളതാണ്. ഇവൻ ചിലപ്പോൾ നമ്മളെന്തെങ്കിലും ജസ്റ്റ് ഇരിക്കുന്ന സ്ഥലത്ത് നിലത്ത് വീണതായിരിക്കും. അപ്പോൾ സാധാരണ ഒരാൾ ജസ്റ്റ് നിലത്ത് വീണാൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല, ഒരു നോർമലായിട്ടുള്ള ഒരാൾ. പക്ഷേ അസ്ഥിക്ഷയമുള്ള ആളുകൾക്ക്, എല്ല് വീക്കായിട്ടുള്ള ആളുകൾ ചിലപ്പോൾ അതേപോലെ വീണിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ എല്ലുകൾ പൊട്ടിപ്പോകുന്ന അവസ്ഥ വരും. അത് മാത്രമല്ല, അത് പൊട്ടിപ്പോയി കഴിഞ്ഞിട്ട് ഹീലാകാൻ വളരെയധികം സമയമെടുക്കുന്ന ഒരവസ്ഥയൊക്കെ കൂടുതലായിട്ട് വരും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ കൂടുതൽ ഇടപെടാൻ, കൂടുതൽ എന്താ പറയുക, എവിടെയെങ്കിലും യാത്രകൾ ചെയ്യാനോ ആളുകളുമായിട്ട് സംസർഗത്തിൽ ഏർപ്പെടുത്താനൊന്നും അവർക്ക് കൂടുതൽ പറ്റില്ല. കാരണം എവിടെയെങ്കിലും എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് അസുഖങ്ങൾ അല്ലെങ്കിൽ എല്ലുകൾ ക്ഷീണിച്ചു പോകും എന്നുള്ളതാണ്. അപ്പോൾ ഇത് ആരിൽ ഇത് ഇതിന് സൈലൻറ്റ് കില്ലർ അല്ലെങ്കിൽ സൈലൻറ്റ് എന്നുള്ള ഒരു ടേം ഇതിനോട് ചേർത്ത് വരാൻ കാരണം വേറെ ഒന്നുമല്ല, ഇതിന് മറ്റു ലക്ഷണങ്ങളൊന്നും പ്രത്യക്ഷത്തിൽ കാണില്ല, വേദന, നീർക്കെട്ട്, മറ്റു ലക്ഷണങ്ങൾ ഒന്നും തന്നെ ഉണ്ടാകില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇനി ഇത് ആരിൽ കാണപ്പെടുമെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഒന്ന് പ്രധാനമായിട്ടും മെൻസസ് നിന്ന സ്ത്രീകളിൽ ഇത് പൊതുവെ കണ്ടുവരാറുണ്ട്. പുരുഷന്മാരിൽ വരുന്നതെന്നല്ല, മെൻസസ് നിന്നാൽ എന്ത് ചെയ്യും, കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട് എന്നുള്ളത്. അതിന് കാരണം എന്താണെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സ്ത്രീകൾക്ക് എന്ത് ചെയ്യും, മെൻസസ് ഉള്ള സമയത്ത് ഈസ്ട്രോജൻ എന്ന് പറയുന്ന ഒരു പ്രൊട്ടക്ഷൻ നൽകുന്ന നല്ലൊരു ഹോർമോൺ ഉണ്ട് ആക്ച്വലി അവർക്ക്. അപ്പോൾ ഈസ്ട്രോജൻ നല്ല ബോഡിയിൽ ഉണ്ടാകുന്ന സമയത്ത്, നല്ല ഹെൽത്തി ആകുന്ന സമയത്ത് ഈസ്ട്രോജൻ എന്ത് ചെയ്യും, എല്ലുകൾക്ക് നല്ല രീതിയിൽ സ്ട്രെങ്ത്ത് കിട്ടാൻ, ബലം കിട്ടാൻ നല്ല രീതിയിൽ ഹെൽപ്പ് കൊടുക്കും, നല്ല രീതിയിൽ സഹായിക്കും. അവിടെ കാൽസ്യത്തിൻ്റെ ഡെപ്പോസിനും ഫോസ്ഫറസിൻ്റെ ഡെപ്പോസിനും ഇതിനൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, അത് ഡയറക്റ്റും ഇൻഡയറക്റ്റൊക്കെ ആയിട്ട് അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം മെൻസസ് നിന്ന് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഹോർമോൺ വ്യതിയാനങ്ങളുണ്ടാകും, കുറവുകളുണ്ടായിരിക്കും, ഈസ്ട്രോജൻ നല്ല രീതിയിൽ കുറയും. ഈ പറഞ്ഞതുപോലെ ആ സപ്പോർട്ട് എന്ത് ചെയ്യും, അവിടെ നഷ്ടപ്പെടും സ്ത്രീകൾക്ക് എന്നുള്ളതാണ്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ എന്ത് ചെയ്യും, അസ്ഥിക്ഷയത്തിനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് സ്ത്രീകൾക്ക് മെൻസസ് നിന്ന് കഴിഞ്ഞാൽ. അത് മാത്രമല്ല, നമുക്കറിയാം കാൽസ്യത്തിൻ്റെ കുറവ് അവർക്ക് നല്ലോണം ഉണ്ടായിരിക്കും മെൻസസ് നിന്ന് കഴിഞ്ഞാൽ, വൈറ്റമിൻ ഡിയുടെ കുറവ്, അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടായിരിക്കും. അപ്പോൾ അതിലൊരു പ്രശ്നമാണ് ഈ പറഞ്ഞ പോലെ എല്ലുകൾക്ക് ബലക്കുറവെന്നുള്ളത്. ഇനി അവ ഈവൻ പുരുഷന്മാരുടെ കേസ് എടുത്ത് നടക്കുകയാണെന്നുണ്ടെങ്കിലും ടെസ്റ്റോസ്റ്ററോൺ ഹോർമോണിൻ്റെ കുറവുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ മസിലും എല്ലുകളൊക്കെ നീ വീക്കായിട്ട് പോകും, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് സ്ത്രീകളിലാണ്. അത് ഈ മെൻസസിൽ നിന്ന് കഴിയുന്ന സമയത്ത് ഈസ്ട്രജൻ അളവ് കുറയുന്നത് മൂലമാണ് ഏറ്റവും കൂടുതൽ അതുണ്ടാകുന്നത് എന്നുള്ളതാണ്. രണ്ടാമത്, പ്രായം ചെന്ന ആളുകൾ ഒരു പത്തെഴുപത് വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, കൂടുതൽ നടക്കാനും ഇരിക്കാനൊന്നും പറ്റില്ല. ഇടയ്ക്കിടയ്ക്ക് ചെറിയ രൂപത്തിൽ വാഷ്റൂമിൽ തന്നെ വീഴുന്ന സമയത്ത് പെട്ടെന്ന് എല്ലുകൾ പൊട്ടിപ്പോകുന്ന അവസ്ഥ, പെട്ടെന്ന് ഹീലാകുന്ന എല്ലുകൾ കൂടിച്ചേരുന്നില്ല, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരും. അപ്പോൾ പ്രായം ചെന്ന ആളുകളെ നമ്മൾ എന്ത് ചെയ്യണം, പ്രത്യേകം പരിഗണിക്കേണ്ടതാണ്. അവർക്ക് ഈ അസുഖം കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട് എന്നുള്ളതാണ്. അതേപോലെ തന്നെയാണ് വെയിറ്റ് കുറഞ്ഞ ആളുകൾ, അതും കൂടി നമ്മൾ ശ്രദ്ധിക്കണം. അതായത് ഹൈറ്റൊക്കെ ഉണ്ട്, പക്ഷേ ആൾ നല്ല തിന്നായിട്ട് വീക്കായിട്ടുള്ള ആളുകൾ, അവർക്ക് എന്താണ് വൈറ്റമിൻ ഡിന് കാൽസ്യത്തിനൊക്കെ കുറവുണ്ടായിരിക്കും. അപ്പോൾ ബോൺസ് എന്ത് ചെയ്യും, വീക്കായിട്ട് പോകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണെന്നുള്ളതാണ്. അതേപോലെ മറ്റൊരു കാരണമാണ് ഈ എക്സസൈസുകളൊന്നും ഇല്ലാതെ എപ്പോഴും സെഡൻഡറി ലൈഫിലുള്ള ആളുകൾക്ക് ബോൺ വീക്കായിട്ട് പോകുന്നുള്ളത്. കാരണം വേറെ ഒന്നുമില്ല, ഈ ബോണ്ട് ഗ്രോത്തിനും അതിൻ്റെ സ്ട്രെങ്ത്തിനും എക്സസൈസുകൾ, മൂവ്മെൻറ്റ് നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ അധ്വാനിക്കുന്ന ഒരാളുടെ ബോൺ ഡെൻസിറ്റി, ബോണ്ട് ഒരു സ്ട്രെങ്ത്തും, യാതൊരു നടത്തോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല, എപ്പോഴും കിടക്കലും അങ്ങനെ ചെറിയ ഒതുങ്ങിക്കൂടിയ ലൈഫുള്ള ഒരാളുടെ ബോൺ ഡെൻസിറ്റി എടുത്ത് നോക്കുകയാണെങ്കിൽ രണ്ടിലും നല്ല ഡിഫറൻസ് ഉണ്ടായിരിക്കും. മസിൽസിൽ മാത്രമല്ല ബോൺസിലും നല്ല ഡിഫറൻസ്. നമുക്കറിയാം നല്ല രീതിയിൽ വർക്കൗട്ട് എടുക്കുന്ന അല്ലെങ്കിൽ നല്ല അധ്വാനിക്കുന്ന ആളുകളെ മസിൽ ഭയങ്കര സ്ട്രെങ്ത് ആവും, ബോഡി സ്ട്രെങ്ത് ഉണ്ടായിരിക്കും, അതിനനുസരിച്ച് അവിടെ എല്ല് സ്ട്രെങ്ത് ഉണ്ടായിരിക്കും, ബോൺ സ്ട്രെങ്ത് ഉണ്ടായിരിക്കും. ഇതൊന്നുമില്ല, വയറൊക്കെ ചാടി തടിച്ച് വീർത്ത് നടക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബോഡി ഫാറ്റായിരിക്കും, ബോഡി വീക്കായിരിക്കും, മസിൽ വീക്കായിരിക്കും. അതേപോലെ തന്നെ എന്ത് ചെയ്യും, കമ്പാരിറ്റീവ്ലി എല്ലുകൾ വീക്കാവും ചെയ്യും എന്നുള്ളത്. ഓസ്റ്റിയോപോറോസിസ് ഉണ്ടായിരിക്കില്ല, പക്ഷേ കമ്പാരിറ്റീവ്ലി എന്ത് ചെയ്യും, ഈ പറഞ്ഞതുപോലെ ബോണിൻ്റെ സ്ട്രെങ്ത്ത് കുറയാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. പിന്നെ അതേപോലെ തന്നെ ചില മെറ്റബോളിക് ഡിസീസുകൾ, അതായത് ഹൈപ്പർ പാരാതൈറോയിഡിസം പോലെയുള്ള കാൽസ്യത്തിൻ്റെ മെറ്റബോളിസത്തൊക്കെ ബാധിക്കുന്ന എന്തെങ്കിലും അസുഖങ്ങളുള്ള ആളുകൾക്ക് ഈ പറഞ്ഞതുപോലെ എന്ത് ചെയ്യും, ബോൺ ഡെൻസിറ്റി പെട്ടെന്ന് കുറയാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ചില ലൈഫ് സ്റ്റൈൽ ഡിസീസുകൾ, സ്മോക്കിംഗ് കൂടുക, അതുപോലെ ആൽക്കഹോൾ കൂടുതലായിട്ട് എടുക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരിലും ഈ പറഞ്ഞതുപോലെ എല്ലുകൾ ദ്രവിച്ചു പോകുന്ന, വീക്കായിട്ട് പോകുന്ന അവസ്ഥകൾ കൂടുതൽ കണ്ടുവരാറുണ്ട്. പിന്നെ അതേപോലെ തന്നെയാണ് ജെനറ്റിക്സ്, പാരമ്പര്യമായിട്ടും ചില അസുഖങ്ങൾ കാരണമായിട്ട് എന്ത് ചെയ്യാറുണ്ട്, അച്ഛനമ്മയ്ക്കോ അല്ലെങ്കിൽ സിബ്ലിങ്സിൽ ആരെങ്കിലുമൊക്കെ ഈ പ്രശ്നമുണ്ടെങ്കിൽ അത് കുടുംബത്തിലും മറ്റുള്ളവരിലും കണ്ടുവരാനുള്ള സാധ്യത വളരെ വളരെ എല്ലാവർക്കും ഉണ്ടാകുമെന്നല്ല, പക്ഷെ എന്ത് ചെയ്യുന്നുണ്ട്, സാധ്യതകളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമില്ല, ഇത് ടെസ്റ്റ് ചെയ്യുക, വൈറ്റമിൻ ഡി ഓക്കെ ആണോ നോക്കുക, കാൽസ്യം ഓക്കെ ആണോ നോക്കുക, അതിന് സപ്ലിമെൻറ്റുകൾ എടുക്കുക. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ കാൽസ്യം റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നല്ലോണം കഴിക്കുക. മീൻ മീൻ കഴിക്കണം, അതുപോലെ എഗ്ഗ് കഴിക്കണം, പാല് കുടിക്കണം, അതുപോലെ യോഗേർട്ട് നല്ലതാണ്. അങ്ങനെയുള്ള അതുപോലെ ഇലക്കറികൾ, ഫ്രൂട്ട്സുകൾ, പച്ചക്കറികളൊക്കെ എന്ത് ചെയ്യണം, ഭക്ഷണത്തിൽ നല്ല രീതിയിൽ കഴിക്കുക. ഭക്ഷണം നല്ല രീതിയിൽ കഴിക്കുക എന്നുള്ളതാണ്. അതേപോലെ കരിച്ചത്, പൊരിച്ചത്, വറുത്തത്, എണ്ണയിലുള്ള കൂടുതൽ ഇൻഫ്ലമേഷൻ ബോഡിയിലുണ്ടാക്കുന്ന, കൂടുതൽ ഷുഗർ അടങ്ങിയിട്ടുള്ള ബേക്കറി ഐറ്റംസുകൾ, കൂടുതൽ ഉപ്പടങ്ങിയിട്ടുള്ള ഫാസ്റ്റ് ഫുഡുകൾ, ഉപ്പിലിട്ട ഉണക്കമീൻ പോലെയുള്ള ഭക്ഷണങ്ങൾ, അച്ചാറ് പോലെയുള്ളത്, ഇങ്ങനെയുള്ള ഇൻഫ്ലമേഷൻ ബോഡിയിൽ കൂട്ടുന്ന അല്ലെങ്കിൽ ഓസ്റ്റിയോപോറോസിസ് കൂടുതൽ ഉണ്ടാക്കാൻ കാരണമാകുന്ന ഭക്ഷണങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കുക. ഒരു നല്ല ഹെൽത്തി ലൈഫ് സ്റ്റൈൽ നമ്മൾ കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി മറ്റൊന്നാണ് എക്സസൈസ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എക്സസൈസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ വ്യായാമം ചെയ്യുന്നതിനനുസരിച്ച് തന്നെ നമ്മുടെ മസിൽ ബ്രേക്ക് ആവും, അത് ഹീലാവും, വീണ്ടും നല്ല രീതിയിൽ ഗ്രോ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ മസിൽ ബിൽഡപ്പ് അവിടെ നടക്കുന്നത് പോലെ തന്നെയാണ് ബോണ്ട് സ്ട്രെങ്ത്ത് അവിടെ നല്ല രീതിയിലുണ്ട്. അപ്പോൾ എക്സസൈസ് ആയിട്ട് നമ്മൾ ചെയ്യേണ്ടത് സൈക്ലിങ്, ജോഗിങ്, ജമ്പിങ്, സ്വിമ്മിങ്, പിന്നെ നല്ല രീതിയിൽ ബ്രീത്തിങ് എക്സസൈസുകൾ, എല്ലാ രീതിയിലും നമ്മൾ എന്ത് ചെയ്യണം, വ്യായാമങ്ങൾ. വെയിറ്റ് ലിഫ്റ്റിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വെയിറ്റ് ലിഫ്റ്റിംഗ് നമ്മൾ ചെയ്യുന്ന സമയത്താണ് ബോണ് ജോയിൻറ്റിനൊക്കെ എന്ത് ചെയ്യുന്നത്, നല്ല രീതിയിൽ സ്ട്രെങ്ത്ത് കിട്ടുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം, എക്സസൈസ് വളരെയധികം ഇതിനെ ബാധിക്കുന്നുണ്ട്. നമ്മൾ നല്ല രീതിയിൽ ചെയ്യുക എന്നുള്ളത്. ഭക്ഷണം ഇമ്പോർട്ടൻ്റ് ആണ്, എക്സസൈസ് വളരെ രീതിയിൽ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ അതേപോലെ തന്നെയാണ് നമ്മൾ സ്മോക്കിങ്, ആൽക്കഹോൾ അബ്യൂസുകൾ, അതായത് ആൽക്കഹോൾ അമിത അമിതമായിട്ട് എടുക്കുന്ന ശീലമുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ എന്ത് ചെയ്യും, രക്തോട്ടം കുറയുകയും ഈ കാൽസ്യത്തിന് വൈറ്റമിൻ ഡെഫിഷ്യൻസി നല്ല രീതിയിൽ ഉണ്ടാവുകയും ഈ പറഞ്ഞതുപോലെ ബോൺ നല്ല രീതിയിൽ വീക്കാവുകയും ചെയ്യും. പിന്നെ അതിന് കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടെയുണ്ട്, നമ്മുടെ വെയിറ്റ് എന്ത് ചെയ്യണം, എപ്പോഴും നമ്മൾ മാനേജ് ചെയ്യണം. പ്രോപ്പർ വെയിറ്റ് മാനേജ്മെൻറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ചില എന്തൊരു ഈ വെയിറ്റ് കുറഞ്ഞ ആളുകൾക്ക് എന്ത് ചെയ്യും, ഈ ഓസ്റ്റിയോ എല്ലുകൾ വീക്കാകാൻ കാൽസ്യത്തിന് കുറവൊക്കെ ഉണ്ടാവും, ഫോസ്ഫറസിന് കുറവൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ തിക്നെസ് കുറയും, ബോഡി ബോഡി പെയിൻ കൂടുതലുണ്ടായിരിക്കും, പെട്ടെന്ന് എന്ത് ചെയ്യും, തീരെ ബലം ഉണ്ടായില്ല, തീരെ താക്കത്തുണ്ടായിരിക്കില്ല, പെട്ടെന്ന് ഫ്രാക്ചർ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ബോഡി വെയിറ്റ് കുറയരുത്, അത് നമ്മൾ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെയാണ് എന്ത് ചെയ്യരുത്, നമ്മൾ ബോഡി വെയിറ്റ് കൂടാനും പാടില്ല. ഒന്ന് എന്ത് ചെയ്യും, നമ്മൾ നല്ല രീതിയിൽ വയറൊക്കെ ചാടി തടിച്ച് വീർത്തിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, നമ്മുടെ ജോയിൻറ്റുകൾ വീക്കായിട്ട് പോകും. എല്ലുകൾക്ക് നമ്മുടെ ബോഡിയുടെ ഭാരം താങ്ങാൻ പറ്റാത്ത കണ്ടീഷൻ വന്നു പോകും. അത് ജോയിൻറ്റ് പെയിനുകൾ, അതുപോലെ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് പോലുള്ള കണ്ടീഷനുകളിൽ നമ്മൾ ഉണ്ടാക്കും എന്നുള്ളതാണ്. അത് നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. അതേപോലെ തന്നെയാണ് ഈ എല്ലുകൾ പെട്ടെന്ന് ദ്രവിച്ചു പോവുകയും പെട്ടെന്ന് വീഴ്ചകൾക്കുള്ള സാധ്യത കൂടുതലാണ് അല്ലേ. നമുക്കറിയാം, തടിയുള്ള ആളുകൾ നടക്കുമ്പോൾ തന്നെ നമ്മൾ കാണുമ്പോൾ പേടിയാണ്. അവരെവിടെയെങ്കിലും പെട്ടെന്ന് തടഞ്ഞാൽ നേരെ പെട്ടെന്ന് എന്ത് ചെയ്യും, മുന്നോട്ടോ വേഗോട്ടോ സൈഡിലോട്ടോ വീണ് പോകും, പിന്നെ അവിടെ നിന്ന് എണീക്കാനും പറ്റില്ല. അപ്പോൾ ഇതൊക്കെ വലിയ തോതിൽ എന്ത് ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ ജോയിൻറ്റിനെ ബാധിക്കുന്നുണ്ട്, അതേപോലെ ബോണിൻ്റെ സ്ട്രെങ്ത്തിനെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ വെയിറ്റ് നമ്മൾ മാനേജ് ചെയ്യൽ എന്ത് ചെയ്യാണ്, ഇതിന് വളരെ ഇമ്പോർട്ടൻ്റ്. കാൽസ്യം കഴിക്കൽ ഇമ്പോർട്ടൻ്റ് ആണ്, വൈറ്റമിൻ ഡി മെയിൻറ്റെയിൻ ചെയ്യൽ ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ സ്മോക്കിംഗ്, ആൽക്കഹോൾ കംപ്ലീറ്റ് അവോയ്ഡ് ചെയ്യണം, വെയിറ്റ് ബാലൻസ് ചെയ്യണം, എക്സസൈസ് നല്ലോണം ചെയ്യണം, സെഡൻറ്ററി ലൈഫ് നല്ല രീതിയിൽ കുറയ്ക്കണം, ആവശ്യമുള്ള നല്ല ഭക്ഷണ പദാർത്ഥങ്ങൾ എന്ത് ചെയ്യണം ഒക്കെ നമ്മൾ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ തന്നെ എന്ത് ചെയ്യും, നമ്മുടെ ബോഡിയിൽ ഈ സ്ട്രെങ്ത്ത് നല്ല രീതിയിൽ കൂടും എന്നുള്ളതാണ്. ഇനി നിങ്ങൾ നോക്കി, ഈ സപ്ലിമെൻ്റ് എടുക്കുന്ന കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. അമിതമായിട്ട് നമ്മൾ കാൽസ്യം എടുത്ത് കഴിയുന്ന, ഇപ്പോൾ എല്ല് വീക്കാണെന്ന് കരുതിയിട്ട് നേരത്തെ തന്നെ പോയിട്ട് എന്ത് ചെയ്യരുത്, ടെസ്റ്റുകളൊന്നും ചെയ്യാതെ നമ്മൾ ഒരിക്കലും സപ്ലിമെൻ്റ് എടുക്കരുത്. നമ്മൾക്ക് എല്ല് വീക്ക് എന്നുണ്ടെങ്കിൽ പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ വൈറ്റമിൻ ഡി ടെസ്റ്റ് ചെയ്യാം, അതുപോലെ ബോൺ ഡെൻസിറ്റി ടെസ്റ്റുകളുണ്ട്, കാൽസ്യത്തിന് ടെസ്റ്റുകൾ ചെയ്യാം. അപ്പോൾ കാൽസ്യം കുറവുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കണ്ടിട്ട് അവരുടെ നിർദ്ദേശത്തോടു കൂടെ മാത്രം എടുക്കാൻ പാടുള്ളൂ. ചില ആളുകൾക്ക് എന്ത് ചെയ്യും, ഡയറ്റും കാര്യങ്ങളും എക്സസൈസ് ചെയ്താൽ നോർമലായിട്ട് വരും. ചില ആളുകൾക്ക് സപ്ലിമെൻ്റ് എടുക്കേണ്ടി വരും. അതിനൊരു നിശ്ചിത സമയമുണ്ട്. ഇത് നല്ലതാണ് എന്ന് കരുതിയിട്ട് കാൽസ്യം അല്ലേ, എല്ലിന് ബലം കിട്ടുമല്ലോ എന്ന് കരുതിയിട്ട് കൂടുതൽ കഴിച്ചാൽ എന്ത് ചെയ്യും, നമ്മുടെ മെറ്റബോളിസം കംപ്ലീറ്റ് ഡാമേജ്ഡ് ആയിട്ട് വരും. പിന്നെ ഹൈപ്പർ കാൽസ്യം, ബ്ലഡിൽ ഹൈപ്പർ കാൽസ്യം എന്ന കണ്ടീഷൻ ഉണ്ടായിരിക്കും. അതുപോലെ യൂറിൻ സ്റ്റോണുകൾ ഫോം ചെയ്യുന്ന അവസ്ഥകൾ വരും. അങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരും. അപ്പോൾ കാൽസ്യം എടുക്കുന്നതിന് മുന്നോടിയായിട്ട് നമ്മൾ നിർബന്ധമായിട്ടും ആ കാര്യം കൂടെ ശ്രദ്ധിക്കേണ്ടത്. അതേപോലെ നമ്മളിതിൽ കാൽസ്യം മാത്രമല്ല, ഫോസ്ഫറസ് ഇമ്പോർട്ടൻ്റ് ഉണ്ട്, അതുപോലെയാണ് മാഗ്നീഷ്യം ഇമ്പോർട്ടൻ്റ് ഉണ്ട്, അതുപോലെ തന്നെയാണ് വൈറ്റമിൻ കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഈ ബോൺസ് ഉണ്ടാവുക, അതിൻ്റെ മെട്രിക്സ് ഫോം ചെയ്യുക, അതിന് സ്ട്രെങ്ത് ഉണ്ടാക്കി കൊണ്ടുവരിക. അപ്പോൾ ഈ ബോൺ മേക്കിംഗ് മെറ്റീരിയൽസ് ആയിട്ട് കേവലം കാൽസ്യത്തെ മാത്രം എന്ത് ചെയ്യരുത്, നമ്മൾ കണക്കൂട്ടരുത്. കാൽസ്യത്തിന് കൂടെ വൈറ്റമിൻ കെ ഇമ്പോർട്ടൻ്റ് ഉണ്ട്, വൈറ്റമിൻ ഡി ഇമ്പോർട്ടൻ്റ് ഉണ്ട്, കാൽസ്യം ഇമ്പോർട്ടൻ്റ് ഉണ്ട്, അതുപോലെ ഫോസ്ഫറസ് ഇമ്പോർട്ടൻ്റ് ഉണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ള എലമെൻസുകൾ എന്ത് ചെയ്യാണ്ട് ഇതിൽ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടുള്ള ആളുകൾ എന്ത് ചെയ്യണം, ഒരു ഫിസിഷ്യനെ കണ്ടിട്ട് അവർ അതിന് വേണ്ടിയിട്ടുള്ള സപ്ലിമെൻറ്റുകൾ എടുക്കൽ വളരെ നിർബന്ധമാണ്. അത് ലിമിറ്റഡ് എമൗണ്ട് അല്ലെങ്കിൽ ആ ഒരു കണ്ടീഷൻ മാത്രം എടുക്കുക എന്നുള്ളതാണ്. ഇനി നിങ്ങൾക്ക് വൈറ്റമിൻ ഡിയുടെ കുറവുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, അതിന് വേണ്ട സപ്ലിമെൻറ്റുകൾ എടുക്കേണ്ടതുണ്ട്. വൈറ്റമിൻ ഡിക്ക് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ വെയിൽ കൊള്ളൽ നല്ലതാണല്ലേ. പലപ്പോഴും വെയിൽ കൊള്ളൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരു രാവിലെ ഒരു പത്ത് മണി മുതൽ വൈകുന്നേരം ഒരു മൂന്ന് മണി നാല് മണി ഉള്ളിലുള്ള നല്ല വെയിൽ തന്നെ കൊള്ളണം, എങ്കിലേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അത് അധികരിച്ച് സൺബേൺ ഒന്നും ആവരുത്. നമ്മൾ എന്ത് ചെയ്യണം, നല്ല കെയറോട് കൂടിയിട്ട് തന്നെ നമ്മൾ ചെയ്യുക. അതേപോലെ തന്നെ കൂടുതൽ സൺസ്ക്രീനൊക്കെ അപ്ലൈ ചെയ്തിട്ട് വെയിലത്ത് പോയിട്ടൊരു കാര്യമില്ല. കാരണം നമുക്ക് എന്താ പറയുക, സണ്ണ് എക്സ്പോഷർ കിട്ടിയിട്ട് സ്കിന്നിൽ അത് പതിഞ്ഞിട്ട് അവിടെ നിന്ന് എന്ത് ചെയ്യണം, ഈ പറഞ്ഞതുപോലെ ആക്റ്റീവായി ഉണ്ടാകണം എന്നുള്ളതാണ്. അപ്പോൾ വെയിൽ നമ്മൾ കൊള്ളുക എന്നുള്ളത്. അതുപോലെ വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റുകളുണ്ട്, ചിലത് വീക്കിലി എടുക്കുന്നുണ്ട്, ചിലത് ഡെയിലി എടുക്കുന്നൊക്കെയാണ്. അപ്പോൾ ഇത് ഇതെല്ലതും നല്ലതാണെന്ന് കരുതിയിട്ട് നമ്മൾ ഒരിക്കലും പെട്ടെന്ന് പോയി എടുക്കരുത്. ഒരു ഫിസിഷ്യൻ്റെ സഹായം ചോദിക്കാൻ വേണം. അതുപോലെ വൈറ്റമിൻ ഡി ടെസ്റ്റ് ചെയ്യണം. വൈറ്റമിൻ ഡി ആക്ച്വലി കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുടി കൊഴിച്ചിലുണ്ടാവും, താരൻ്റെ പ്രശ്നങ്ങളുണ്ടാവും, സോറിയാസിസ് പോലെ പ്രശ്നങ്ങളുണ്ടാവും, ജനറൽ വീക്ക്നെസ് ഉണ്ടാക്കും, ബോഡിയിൽ നീർക്കെട്ട് കൂടും, ഇങ്ങനെ പലതരത്തിലുള്ള മറ്റു പല ബുദ്ധിമുട്ടുകളും ഈ ഒരു ഇതിന് കൂടെ തന്നെ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് വൈറ്റമിൻ ഡിയും ആണ്, കാൽസ്യമാണ്, പ്ലസ് അതിൻ്റെ കൂടെ തന്നെ മറ്റു പല ഭക്ഷണങ്ങളും അതേപോലെ മറ്റു പല എലമെൻസുകളും എന്ത് ചെയ്യണം, നമ്മൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക. നല്ല രീതിയിൽ വെള്ളം കുടിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് മിക്ക ആളുകൾക്കും ഈ പറഞ്ഞൊരു പ്രശ്നമുണ്ട്. ഇത് വയസ്സന്മാർക്ക് മാത്രമല്ല, ഇന്ന് യൂത്തിനും ഇത് നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. അത് എന്തുകൊണ്ട് ബാധിച്ചെന്ന് ചോദിക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ ഭക്ഷണം പ്രോപ്പറല്ല, ഉറക്കം പ്രോപ്പറല്ല, നമ്മൾ കറക്റ്റ് ഡയറ്റ് എടുക്കുന്നില്ല, വേണ്ടതൊന്നും കഴിക്കുന്നില്ല, വേണ്ടാത്ത ഇൻഫ്ലമേറ്ററി ഭക്ഷണം കൂടുതൽ കഴിക്കുന്നു, ഇതെല്ലതും കൊണ്ടാണ്. വേറെ ഒന്നുമല്ല, ലൈഫ് സ്റ്റൈല് പ്രോപ്പർ അല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ നല്ല ലൈഫ് ജീവിതശൈലി നമ്മൾ പ്രോപ്പറാക്കി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ മസിലുകൾക്ക് സ്ട്രെങ്ത് ഉണ്ടാകുന്ന പോലെ നല്ല രീതിയിൽ എന്ത് ചെയ്യും, ബോണുകൾക്കും സ്ട്രെങ്ത്തുകളുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ നിർബന്ധമായിട്ട് എന്ത് ചെയ്യുക, ലൈഫ് സ്റ്റൈലിൽ മാറ്റം കൊണ്ടുവരിക. ഈ വിഷയത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ട്, നിങ്ങൾക്ക് ബോണിൽ എന്തെങ്കിലും സപ്ലിമെൻറ്റുകൾ എടുക്കുന്നതിന് സംശയത്തിൽ ചിലപ്പോൾ സംശയങ്ങളുണ്ടായിരിക്കും, ഇത് കൂടുതലെടുത്താൽ പ്രശ്നം ഉണ്ടാവുക, ഇതെടുക്കാൻ പറ്റുമോ, ഇങ്ങനെ ബുദ്ധിമുട്ടുന്നത് ഇതുകൊണ്ടാണ്, അങ്ങനെ പലതരത്തിലെന്ത് ചെയ്യും ഈ പറഞ്ഞ പോലെ സംശയങ്ങളുണ്ടായിരിക്കും. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കൂടുതലൊക്കെ അറിയാനുള്ള താല്പര്യമുള്ള ആളുകൾക്ക് താഴെ തന്നുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമുക്കിനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം. Thank you.